നിമിഷ, മമ്മി, പപ്പ, ഞങ്ങളിത് ഇപ്പം നിൽക്കുന്നത് എവിടെയാണെന്നറിയാമോ?
ആ ഹലോ ചായ. അയ്യോ, നമ്മൾ അളിയൻസിന്റെ ലൊക്കേഷനിലാണ് കേട്ടോ.
നമ്മുടെ അളിയൻസിന്റെ ലൊക്കേഷനിലാണ് നിൽക്കുന്നത്. ഈ വീട് പരിചയമില്ലാത്തവരാരും കാണത്തില്ല കേട്ടോ.
അതെ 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 അതെ, ആരും കാണത്തില്ല അത്രയ്ക്ക്.
ഇത് അനീഷേട്ടൻ, അനീഷേട്ടാ നമസ്കാരം.
ഓ അനീഷേട്ടാ, ഓ ഹലോ അനീഷേട്ടാ, ഹലോ. ഞങ്ങൾ വലിയ ബിഗ് ഫാൻസ് ആണ് കേട്ടോ.
അനീഷേട്ടാ, അനീഷേട്ടാ നമസ്കാരം.
നമസ്തേ.
ചാച്ചൻ ഭയങ്കര ബിഗ് ഫാനാണ് കേട്ടോ. എന്നാ കണ്ടില്ലെങ്കിലും ഞാൻ അളിയൻസ് എന്ന് കാണട്ടെന്ന് പറഞ്ഞ് ഭയങ്കര അത്രയ്ക്ക്, അതെ അതെ അതെ, അത്രയും ഭയങ്കര ഫാൻസ് ആണ്.
അതെ, ഞങ്ങളുടെ വ്ലോഗ് പോലും ചാച്ചൻ കാണാം, അളിയൻസ് കണ്ടിട്ടേ കാണുള്ളൂ.
അപ്പം പറഞ്ഞേക്കാം
അച്ഛനോട് അന്വേഷണം.
Thank you.
റീവ് റീവ് ഇവന്റെ മാമ, അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. ഇത് റീവ് എടുത്തേച്ചാ
അതെ അതെ, അവര് സ്ക്രിപ്റ്റ് വായിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
നമ്മള് അതെ അതെ, അവിടെ സ്ക്രിപ്റ്റ് ആ ആ അതെ അതെ
അതെ, അവര് സ്ക്രിപ്റ്റ് വായിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി, അവരിപ്പോൾ വരും കേട്ടോ.
ശരിക്കും അതെ അതെ. അപ്പം നമ്മള് അതെ അതെ അപ്പൊ ദേ നമ്മുടെ ഈ സ്ഥലമൊക്കെ നല്ലതായിട്ട് എപ്പോഴും വരുന്ന സ്ഥലമാണ്, എല്ലാവർക്കും അതെ അതെ പരിചയമുള്ള സ്ഥലമായിരിക്കും.
സ്ക്രിപ്റ്റ് വായിക്കുന്ന തിരക്കിലാണ് അല്ലേ നിമിഷ? വീടൊക്കെ നിങ്ങൾക്ക് നല്ല പരിചയം ഉണ്ടായിരിക്കുമല്ലോ. നമ്മുടെ വീട് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കട്ടോ. ഇന്ന് ഷൂട്ടുണ്ട്. ഇത് എവിടെ വരാൻ നിൽക്കണേ?
നമ്മളെവിടെ നിൽക്കണേ?
അളിയൻസ്.
അളിയൻസ്.
ഞാൻ അമ്മാവന്റെ ഫാനാട്ടോ, ഭയങ്കര ഇഷ്ടമാണ്.
ഞങ്ങൾ ഡിസ്റ്റർബ് ചെയ്തതിന് സോറി കേട്ടോ.
ചാച്ചൻ മഞ്ജു ചേച്ചിയുടെ, ചാച്ചൻ മഞ്ജു ചേച്ചിയുടെ, നമ്മുടെ സൗമ്യ ചേച്ചിയുടെ ഫാൻ.
പക്ഷേ
ക്ലീറ്റസേട്ടനെ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ.
എല്ലാവരും
എല്ലാരും ഞങ്ങൾ ഭയങ്കര ഇഷ്ടമാട്ടോ.
ഞങ്ങൾ ഇവിടെ അല്ല, ശരിക്കും ഓസ്ട്രേലിയയാണ്. പക്ഷെ അവിടെ നിൽക്കുമ്പോ നമ്മുടെ ഈ ഇത് കാണുമ്പോ നമ്മളെ നാട്ടിലേക്ക് വരുന്ന ഒരു പ്രതീതിയാണ് ശരി. ഞങ്ങൾ എടുത്തോട്ടെ വാവേനെ?
അതായത് മുത്തും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. മുത്തേ ഹലോ, അടിപൊളി, അഭിനയൊക്കെ അടിപൊളിയാണ് കേട്ടോ.
അതെ എല്ലാരും
Thank you. നമുക്കൊരു ഫോട്ടോ എടുത്തിട്ട് പോവാല്ലേ? പോയേക്കാം.
അത് പ്രത്യേകം പറയും, ഞാൻ കണ്ണുവിട്ട് അടിപൊളി ഒന്നും പറയാനില്ല, സൂപ്പർ ആട്ടോ, നിങ്ങളൊക്കെ അടിപൊളിയാണ്.
ഞങ്ങളങ്ങനെ ദേ അവിടുന്ന് ഇറങ്ങി കേട്ടോ.
അതെ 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 അതെ,
അയ്യോ, എല്ലാരും കാണാൻ പറ്റും, ഭയങ്കര സന്തോഷമല്ലേ അപ്പ?
ഓ സന്തോഷം സന്തോഷമായി.
ഭയങ്കര അതെ അതെ, പ്രത്യേകിച്ച് ചാച്ച.
ചാച്ചനും അമ്മയ്ക്കും ഭയങ്കര ഇതൊരു ഭയങ്കരമായിട്ട് മിസ്സായിട്ടോ. ചാച്ചൻ അവരുടെ
നമ്മളിതുവരെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഞങ്ങൾ വരണ്ട വന്നല്ലോ അമ്മേ കാണാനായിട്ട്.
നിങ്ങൾ വന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് സാധിച്ചത് കേട്ടോ.
അവരെല്ലാരും നല്ല ഭയങ്കര നല്ല ആൾക്കാരാട്ടോ.
അതെ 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 അതെ, ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ.
ഭയങ്കര എന്ത് സ്നേഹമാണെന്ന് പറയാം. ഇപ്പൊ ക്ലീറ്റോ ചേട്ടനും നമ്മുടെ സ്വാമി ചേച്ചിയും മഞ്ജു ചേച്ചിയും
അതെ, നമ്മുടെ പിള്ളേരെയൊക്കെ എടുത്തു, ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ.
നല്ല
എന്നിട്ട് ക്ലീറ്റോചേട്ടൻ പറയാ കൊച്ചിനെ ഇവിടെ നിർത്തിയേക്കെന്ന് പറഞ്ഞു, റീവിനെ ഇവിടെ നിർത്തിയേക്കാൻ. അത്രയ്ക്ക് അത് അറിയാം, സംശയമില്ലാണ്ടില്ല.
അഭിനയിക്കാൻ വിളിച്ചതാണോടാ അറിയൂട്ടാ? അതെ,
കുഞ്ഞാവെ കണ്ടു, നമ്മ അവിടുത്തെ കുഞ്ഞാവെ കണ്ടില്ലല്ലോ അല്ലേ? നമ്മുടെ അവിടുത്തെ കുഞ്ഞാവ, അമ്മ ചേച്ചിയുടെ കുഞ്ഞാവ അടിപൊളിയായിരുന്നു കേട്ടോ എല്ലാരും.
ഇല്ല ഇല്ല ഇല്ല. ആ അടിപൊളിയാണ് കേട്ടോ. മുത്തിനെ കണ്ടു, നമ്മുടെ അമ്മാവനെ കണ്ടു, ജെറാർഡിനെ കണ്ടു.
അതെ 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 അതെ
ഇതൊക്കെ ക്യാരക്ടേഴ്സിന്റെ പേരാട്ടോ. അവിടെ ശരിക്കുള്ള പേര് ഞാൻ പറയുന്നത് അനീഷ്.
അതെ അതെ. നമുക്കൊക്കെ എല്ലാവർക്കും അങ്ങനെ അവരെ വിളിക്കുള്ളൂ, എല്ലാവരും ഓട്ടോമാറ്റിക് അവരെ, കാരണം അതുപോലെ അവർ അഭിനയിക്കുന്നത് അതിനകത്ത് അത്രയ്ക്കും നല്ല എന്താ പറയാ, സത്യം ശരിക്കും സത്യം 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 സത്യം.
അതെ, അനീഷേട്ടനൊക്കെ പ്രത്യേകിച്ച് കേട്ടോ. നല്ല എന്തൊരു ജെന്യൂൻ മനുഷ്യനാണല്ലേ, ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ള മനുഷ്യനാട്ടോ. നമുക്കിനി പയ്യെ വിട്ടാലോ?
ഓക്കെ, ഇവിടെ അയച്ചേ.
നമ്മളങ്ങനെ ആര്യാസില് ഒന്ന് നിർത്തി കേട്ടോ, ജസ്റ്റ് ഒന്ന് ഫുഡ് കഴിക്കാനായിട്ട്.
അതെ
ഞാൻ നിമിഷയ്ക്ക് ഒരു ചന്ദനക്കുറിയും തൊട്ട് കൊടുത്തു.
അതെ അതെ അതെ.
അവിടെ ചന്ദനക്കുറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഒരാൾ കയ്യിൽ ചന്ദനമായിട്ട് വരുന്നുണ്ട്, എന്റെ നെറ്റി തൊട്ട് നല്ല നല്ല ചന്ദനം.
നല്ല രസമല്ലേ ചന്ദനം? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചന്ദനമൊക്കെ തൊടാനായിട്ട്. മമ്മി എന്ത് ചെയ്യേ? മമ്മിനെ കാണാനല്ലോ. ആ മമ്മി ഞങ്ങളെ മീൽസ് കഴിച്ചോട്ടെ. ഞങ്ങളിനി പയ്യെ നമ്മുടെ യാത്ര തുടരുവാണ്.
പകുതി ദൂരമായില്ലേ ഇപ്പം?
പകുതി കൊട്ടാരക്കരയായി.
പകുതി ദൂരമായി.
അപ്പം പയ്യെ വിട്ടേക്കാലോ അപ്പാ
പോയി പോയേക്കാം.
ഓക്കെ അപ്പാ.
പോട്ടോ. അവിടെ ചാച്ചനമ്മ വെയിറ്റ് ചെയ്ത് നിൽക്കാന്നാ പറഞ്ഞേക്കുന്നത്.
അതെ,
ചെന്നിട്ട് അവരെ പിടിക്കാം അല്ലേ അപ്പാ? നമ്മളങ്ങനെ ദേ കോട്ടയം എത്തി കേട്ടോ. ഇനി പപ്പേനെ മമ്മീനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വിടാൻ പോവാണ്.
അതെ
പപ്പാ റെഡിയായോ?
എന്തോ റെഡിയായി.
പോകാൻ റെഡിയായോ?
ട്രെയിൻ നമുക്ക് കിട്ടും 3:25-നാണ്.
ടിക്കറ്റ് എടുത്തിട്ട് ചാച്ചൻ്റെ അമ്മ അവിടെ നിന്ന് ടിക്കറ്റ് എടുക്കുന്നുണ്ടോ കേട്ടോ.
അതെ,
ആ
മമ്മി പോവാണല്ലേ?
ആ അതെ അതെ.
പോവാണ് മമ്മി, ഇവര് പോവാണ്.
അവരിപ്പോ വിളിച്ചാർന്നു കേട്ടോ,
അതെ
ഇവനെ അങ്ങോട്ട് ഹാൻഡ് ഓവർ ചെയ്യുക, ഞങ്ങൾ പിന്നെ
ടിക്കറ്റ് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതെ, പിള്ളേരെ ഹാൻഡ് ഓവർ ചെയ്ത് നേരെ പോകുന്നല്ലേ, സമയമില്ല കേട്ടോ.
അതെ അതെ.
അകത്തേക്ക് എത്തിയേക്കട്ടോ അപ്പേ.
ആ കേറ്റിക്കോ കേറ്റിക്കോ. വേ ഇൻ അതിനകത്താണേ.
പുറത്തൂടെ
അങ്ങനെ ചാച്ചൻ്റെ അമ്മയും
യാത്രയൊക്കെ സുഖമായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് കുഴപ്പമില്ലായിരുന്നോ?
ഒരു AC കോച്ചുണ്ട്. വീട്ടുകാരോട് പറഞ്ഞ AC എടുത്തിട്ട് മാറ്റി തരും.
ആ അതെനിക്കറിയാം, അതെനിക്കറിയാം. കൂടെ അതുകൊണ്ടാ അങ്ങനെ വരുവുള്ളൂ.
ഇത് തരികയല്ല.
അതെനിക്കറിയാം.
കയറിക്കോ കയറിക്കോ കയറിക്കോ. ഹലോ മമ്മി,
ഈ വഴി വരും, ഈ വഴി. ആ വഴി
ചാച്ച പ്ലാറ്റ്ഫോം ഏതാ?
രണ്ട് രണ്ട് രണ്ട്.
രണ്ട്.
പ്ലാറ്റ്ഫോം രണ്ടാണേ.
ടാറ്റ എവിടെ ഇരുന്നോ?
നേരെ പോയാൽ മതി. അതറിയാം.
അമ്മ
ഓക്കെ അപ്പൊ ശരി കേട്ടോ, കാണാം.
ഓക്കെ, കാണാം കാണാം. 3-ാം തീയതി എല്ലാം ഒക്കെ അടുക്കി പെറുക്കിയുണ്ട് കേട്ടോ.
ആയിക്കോട്ടെ മമ്മി.
വണ്ടി പറയുന്നുണ്ട്, പൊക്കോ പൊക്കോ.
ആ നമ്മുടെ വണ്ടി ഇച്ചിരി ഫ്രണ്ടിലോട്ട് നിർത്തിക്കോ.
ഓക്കെ ശരി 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 കേട്ടോ, ആയിക്കോട്ടെ.
വേറെ ഒന്നും എടുക്കാനില്ലല്ലോ. എന്നാ ശരി, ഒരു പൊക്കോട്ടോ.
സമാധാനത്തോടെ നമ്മളവിടെ എത്തി.
നിങ്ങൾ വന്ന് ബുദ്ധിമുട്ടി കാണാം. നേരത്തെ എത്തിയല്ലേ?
ഇല്ല ഇല്ല, ഉച്ച നേരത്തെ അതുകൊണ്ട് ഞങ്ങൾ ഊണൊക്കെ കഴിച്ചു.
ആണോ ആണോ ആണോ? നിങ്ങൾ പോകുന്ന കാണുമെന്ന് വിചാരിച്ച് ഞങ്ങൾ അന്നേരം കൊട്ടാരക്കര കഴിഞ്ഞപ്പോ വിളിച്ചതാ കേട്ടോ.
ഞങ്ങൾ ഊണൊക്കെ കഴിഞ്ഞ്
ഫുഡ് കഴിച്ചോന്നേ?
ആ ഫുഡ് കഴിച്ചു. ഇടയ്ക്ക് ഞങ്ങൾ കൊട്ടാരക്കരയെന്ന് കഴിച്ചു.
ആ റിവാച്ചോ ഉറക്കമല്ലേ?
മിറ എണീറ്റ് കേട്ടോ. ഇപ്പൊ ജസ്റ്റ് എണീറ്റുള്ളൂ. ഞങ്ങളൊരു കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. അന്നേരം ദേ മിറ, നീ അമ്മഷീനെ കണ്ടോ?
അമ്മാശ ഇവിടെ നോക്ക്, ഇവിടെ ഇവിടെ.
ശാശനെ കണ്ടത്? ശാശൻ ഇവിടെ. അയ്യോ, ഉറക്കത്തിൽ എണീറ്റിട്ടാകാതെ സ്വപ്നമാണെന്ന് തോന്നുന്നല്ലേ മിറ?
വാ വാ, അമ്മയുടെ കൊച്ചു വാ.
അമ്മച്ചിയോട് പൊക്കോ.
കൊച്ചിനെ എടുത്ത് പിടിച്ചേ. വാവയെ പിടിക്കാൻ പറ അമ്മോട്. അമ്മോട് വാവയെ പിടിക്കാൻ പറ.
ശാസൻ മിറ, ശാസന്റെ അടുത്ത് പൊക്കേ,
വാവേക്കാൻ പറ
വാ
ഇറങ്ങിയ പോരെ,
വാ
ശാസന്റെ അടുത്ത് പോ.
മരുമോളൊക്കെ പോരെ. ബാ,
ഇപ്പൊ പപ്പയും മമ്മിയും എന്തെന്നായിരിക്കും മിറ ആലോചിക്കുന്നേ?
അമ്മച്ചി. അമ്മച്ചി വാവേക്കാൻ പറ, വാവേക്കാൻ.
അമ്മച്ചി, ഓ എന്നാ ഉറക്കമായിരുന്നു. അമ്മച്ചി എത്ര നേരം വിളിച്ചിട്ടുണ്ട് മിറേനെ.
വാവ എടുത്തേ. അമ്മ അമ്മയുടെ കൊച്ചിനെ എടുക്കട്ടെ. കൊച്ചു എന്തിയേ എന്തിയേ?
കഴുത്തേലേക്ക് ഒരു മുടുത്തുണ്ട്.
അയ്യോ,
ഒരു ഉമ്മ വന്നേ.
ചാച്ചനമ്മ, ചാച്ചനമ്മ.
ചാച്ചന്റെ ഒരു കൊടുത്തേ മിറ.
ഒരു ഉമ്മ കൊടുക്കാൻ. ഓ, അതെന്നെ വലിയ ഉമ്മയായിപ്പോയല്ലോ.
സൂപ്പർ ഉമ്മ. ഞങ്ങളപ്പോ ഒരു കരിമ്പിൻ ജ്യൂസൊക്കെ കുടിച്ചു കേട്ടോ. നല്ല കരിമ്പിൻ ജ്യൂസാണ്, സൂപ്പറാണ് കേട്ടോ.
എളുപ്പമില്ലടാ, ഒന്ന് എളുപ്പമില്ലടാ.
അങ്ങനെ പയ്യെ തൊഴിലേക്ക് പോവാണേ.
മമ്മി എന്നാ പറഞ്ഞു?
ഇവരാ മമ്മി എന്തേ?
മമ്മിയും പപ്പയും എന്നാ പറഞ്ഞു?
ആ പപ്പ എന്തേ? പപ്പ ഓ
3 ദിവസം പറയാനുള്ള എല്ലാം പറയണം കേട്ടോ അമ്മോട്.
അതെ അതെ അതെ. നീയെ കൊണ്ട് അമ്മ തോറ്റു. ആ നീയെ കൊണ്ട് അമ്മ തോറ്റു.
അവള് എല്ലാം പറയുവാണേ.
ഓ, ഇതെല്ലാം പറയാൻ വേണ്ടി വെച്ചിരുന്ന കൊച്ചമ്മോടല്ലേ?
നീയെ കൊണ്ട് അമ്മ തോറ്റു.
പപ്പയും മമ്മിയും എന്തിയേ?
ഇവിടെ പമ്പുണ്ടായിരുന്നു.
അമ്മയുടെ മുത്താണോ അത്? ആട്ടുകുഞ്ഞാണോ? ആട്ടുകുഞ്ഞ്
ലെഫ്റ്റ് സൈഡ് സെന്റ് ജൂഡ് എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട് ഇച്ചിരി നേരം അവിടെ നോക്കാം. സെന്റ് ജൂഡ് അവിടെ ഉണ്ടോ നോക്കട്ടെ. കണ്ണാടിക്ക് തന്നെ അവിടെ ഇത് ഇതാണ്. അവിടെ ഒന്നുമില്ല. ആ പോട്ടെ, അവിടേക്ക് പോട്ടെ.
അമ്മേനെ ഇച്ചിരി മിച്ചം വെച്ചേക്കണേ, അപ്പടി തിന്നല്ലേ.
വെള്ളം വെള്ളം.
ഇത് നമുക്ക് കനാലിൽ പോയി കിടക്കണം. അയ്യോ, ഞങ്ങൾ ഇന്നലെ അവിടെ നിന്ന് അതിൻ്റെ കാര്യമൊക്കെ ഞങ്ങൾ എല്ലാവരും പറഞ്ഞു. കനാലിൽ ഞങ്ങൾ പോയി കുളിക്കും, എന്നാ അവസ്ഥ മതിയാവോ. അല്ല, ഞങ്ങൾ കനാലിൽ ചാടാഞ്ഞിട്ട് ഒരു സമയം രാത്രിയായിട്ടും ഭയങ്കര ചൂടായിരുന്നു അമ്മ. അയ്യോ, ഇത്രയും ചെമ്പരത്തി പോകണമെന്നോ അമ്മ ഇതിനിടയ്ക്ക്?
ഇല കാണത്തില്ലാത്തൊരു പൂ വരും.
ഞാൻ തല കുളിക്കാനായിട്ട് ഞാൻ തല കൊണ്ടുപോലും.
ഞങ്ങളങ്ങനെ നമ്മുടെ വീട്ടിലെത്തി കേട്ടോ.
അതെ,
മെർക്കോട്ടിന് ഇത് എങ്ങോട്ട് ഓടണമെന്ന് അറിയത്തില്ല അല്ലേ? എല്ലായിടത്തേക്കും ഓടി നടപ്പുണ്ട്.
അവൾക്ക് സന്തോഷമായി കേട്ടോ. അവിടെ പൂച്ചേനെ കണ്ടു, മിറ്റം കണ്ടു.
സന്തോഷായി. അതെയോ? എന്തായാലും നിങ്ങൾ ഇങ്ങോട്ട് വന്നേ.
ഇങ്ങോട്ടൊന്ന് നോക്കിക്കേടാ,
നല്ല സൂപ്പർ പൂ.
ആഹാ,
എന്നാ നല്ല സ്മെല്ലാ നോക്കിയേ.
നല്ല രസമുണ്ട്. ഇത് എന്നാ പോവാ ഇത്?
ഇത് ലാവണ്ടർ എന്ന് പറയും, സൺഡേ മൺഡേ എന്ന് പറയും.
അത് ശരി.
എന്നാ അങ്ങനെ അതെ,
പല പല കളറാണ് കേട്ടോ ഈ പൂവിനുണ്ടോ. ഒന്നിന് വെള്ള, ഒന്നിന് ലൈറ്റ് എന്തോ വയലറ്റ്, പിന്നെ
അതെ അല്ലേ?
അത് ഇന്ന് വെള്ളയാണേ നാളെ വയലറ്റ് ആവും.
വയലറ്റ്. ആ ഓക്കെ,
അതെ അല്ലേ?
ആ
അപ്പൊ എല്ലാം ഭയങ്കര കമ്പൈൻഡ് ആണ്. ഇന്ന്
വെള്ളയും വയലറ്റും മാത്രമേ ഉള്ളൂ അപ്പം അതിനകത്ത്.
അതെ അതെ അതെ,
ലൈറ്റ് വയലറ്റ് ഉണ്ട് അല്ലേ മമ്മി?
അത് ശരി.
അല്ലേ?
ഉഫ്,
നോക്കട്ടെ അമ്മ, മണം നോക്കട്ടെ. ഞാൻ വന്നിട്ട് ഇന്നാ കേട്ടോ ഈ പൂ കാണാൻ ആദ്യം. ഓ വാവ്, നല്ല മണം.
നല്ല മണം. നീ കാണിച്ചേ,
ഹായ്,
നല്ല മണമുണ്ടല്ലോ അമ്മേ.
നല്ല മണം. എന്നാ മണം അടുക്കളയിലൊക്കെ നിൽക്കുമ്പോൾ എന്ത് മണമെന്നറിയോ?
ഇതാണോ ഫസ്റ്റ് പൂ? ഇതാണ് ഫസ്റ്റ് കളറ്. ഇതാ വൈറ്റ് ആണ്.
ഫസ്റ്റ് വൈറ്റാന്ന് തോന്നുന്നു, അത് കഴിഞ്ഞ് ഈ കളർ വരുന്നത്.
വൈറ്റ് ആണോ? ഓക്കെ. ഓ
ഓ
വൈറ്റിന് ഇതിനേക്കാൾ സ്മെല്ലാ.
നല്ല മണം ആണല്ലേ? ഓ
സൂപ്പറാണ് കേട്ടോ. എന്നാണേലും ദേ ഞങ്ങൾ ഹാപ്പി ആയിട്ട് നമ്മുടെ വീട്ടിലെത്തി കേട്ടോ.
അമ്മയുടെ റീവീട്ടിന് അങ്ങോട്ട് പോയതായിരുന്നു.
റീബൂട്ടാ, നമ്മുടെ അമ്മേനെ കണ്ടോടാ? ശാശിനെ കണ്ടോ?
എല്ലാവർക്കും ശാശിനെ കാണാനായിരുന്നു കേട്ടോ ധൃതിയാ.
തെറുതി. അതെ
മിറയാണെ തെരു തെരുത് ശാശ ശാശ എന്ന് പറഞ്ഞുകൊണ്ട് തോണ്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അതെ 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 അതെ. നല്ല സന്തോഷമായിട്ട് നമ്മൾ വീട്ടിലെത്തി കേട്ടോ. അവർക്ക് ട്രെയിനിങ് കിട്ടി കേട്ടോ. പപ്പയ്ക്കും മമ്മിക്കും ട്രെയിനൊക്കെ കിട്ടി.
അതെ അതെ, അത് വിളിച്ചായിരുന്നു. അതെ
അവർക്ക് AC കിട്ടി, AC തന്നെ കിട്ടി കേട്ടോ. നമ്മൾ AC കിട്ടില്ല എന്ന് വിചാരിച്ചു, പക്ഷേ AC തന്നെ അവർക്ക് കിട്ടി കേട്ടോ. അവർ ഹാപ്പി ആയിട്ട് തിരിച്ച് പൊക്കോണ്ടിരിക്കുന്നു അല്ലേ നിമിഷ?
അതെ അതെ.
അതെ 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 അതെ,
ആ ആ
അപ്പം നമുക്കെന്നാ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
വൈൻഡപ്പ് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം.
ഞങ്ങളത് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഇനിയിപ്പോൾ പോകാൻ അധികം ദിവസങ്ങളില്ല, വെറും 3-4 ദിവസമുള്ളൂ കേട്ടോ.
ദിവസമേ ഉള്ളൂ. അതെ
അതെ അതെ അതെ.
അയ്യോ, അത് ആലോചിക്കുമ്പോഴാണ് നമുക്ക് ടെൻഷൻ. എൻ്റെ ഇടയിൽ ഇനി പാക്കിംഗ് ഒക്കെ തുടങ്ങണം. ആ ശരി, അപ്പം നമ്മൾ ഈ വീഡിയോ
ഇനി നല്ല തിരക്കായിരിക്കും.
അതെ
അതെ ഇനി കുറച്ച് തിരക്കായിരിക്കും കേട്ടോ. ഏതായാലും ഈ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ.
അതെ,
നാളെ നമ്മളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. പോകാനുള്ള പ്രിപ്പറേഷൻസൊക്കെ ഞങ്ങൾ നിങ്ങളെ കാണിക്കാം കേട്ടോ.
കാണിക്കുന്നതായിരിക്കും. അതെ അതെ അതെ
ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ, ഒന്നും പറയാൻ പറ്റത്തില്ല. എല്ലാ സാധനം പാക്ക് ചെയ്ത് നോക്കണം. ഇതുവരെയായിട്ട് നമ്മൾ പാക്കിങ് സ്റ്റാർട്ട് ചെയ്തിട്ട് പോലും ഇല്ല കേട്ടോ.
പെട്ടി എവിടെയാന്ന് പോലും നോക്കിയിട്ടില്ല.
അതെ, സത്യം.
എനിക്കിനി പെട്ടി മേടിക്കണം, അതാണ് ഏറ്റവും രസം.
ആ അതെ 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 അതെ.
അതെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ചെയ്യണം അമ്മ,
എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
അതെ.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നോളം വരെ അമ്മ നിമിഷ അറിയൂട്ടാ.
ഓക്കേ.
Bye bye Mira.